ഇതിൽ ഏറ്റവും പ്രധാനമായി ഏറ്റവും കൗതുകകരമായി എനിക്ക് തോന്നിയത് തന്ത്രിയെ തൊടാതെ ഇ ഡി പരിശോധന എന്നുള്ളതാണ്. അതായത് ഇ ഡി പരിശോധന നടത്തിയപ്പോൾ തന്ത്രിയെ തൊട്ടില്ല, തന്ത്രിയുടെ വീട്ടിൽ പരിശോധന നടത്തില്ല എന്ന കാര്യത്തിലാണ് ദേശാഭിമാനിക്ക് ഭയങ്കര ദുഃഖം കേട്ടോ. നമുക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. ഈ നമ്മുടെ S I T special investigation team C P എമ്മിന്റെ നേതാക്കന്മാരെ മുഴുവൻ പിടിച്ചകത്തിട്ടപ്പോഴാണ് ആകെ ആരാണ് സ്വർണം കട്ടവരാരപ്പ സഖാക്കളാണ് അയ്യപ്പ എന്ന് പറയുന്ന പാട്ടിലൂടെ ഈ കൊള്ള നടത്തിയത് മുഴുവൻ സി പി എംകാരാണ് എന്ന് പറയുന്ന ഒരു നറേഷൻ ഇവിടുത്തെ കൊച്ചുകുട്ടികൾ മുതൽ ഇങ്ങനെ പാട്ടുപാടാൻ തുടങ്ങിയപ്പോഴാണ് വളരെ കൃത്യമായി എസ് ഐ ടിയെ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ട് തന്ത്രിയെ അറസ്റ്റ് ചെയ്യുന്നത്. എന്ന് പറഞ്ഞാൽ തന്ത്രിയെ കൂടി അറസ്റ്റ് ചെയ്താൽ സി പി എമ്മുകാരല്ല കട്ടത്, തന്ത്രിയുടെ നേതൃത്വത്തിൽ ഒരു സംഘം ഉദ്യോഗസ്ഥരാണ്, അതല്ലെങ്കിൽ തന്ത്രിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ്സുകാരാണ് എന്ന തരത്തിലേക്ക് ഈ SABARIMALA സ്വർണ്ണക്കൊള്ളയെ വഴിതിരിച്ചു വിടാനുള്ള ശ്രമം വളരെ ബോധപൂർവം മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇടപെട്ടുകൊണ്ട് തന്നെ നടത്തിയിരുന്നു എന്നാണ് നമുക്ക് ലഭ്യമായ വിവരം. ഏതായാലും ഇപ്പോ ഇ ഡി വന്നപ്പോൾ ഇ ഡി തന്ത്രിയെ എന്ത് ചെയ്യുന്നില്ല, തന്ത്രിയുടെ വീടോ പരിശോധിക്കുന്നില്ല, അല്ലെങ്കിൽ തന്ത്രിയുമായി ബന്ധപ്പെട്ട ഭാഗങ്ങളിലൊന്നും ഇ ഡി പരിശോധിക്കുന്നില്ല. അത് വളരെ വ്യക്തമായി ഇതെന്താ പറയാ ഒരു കേന്ദ്ര കേന്ദ്രത്തിന്റെ ഇടപെടലാണ് ഇതിന് കാരണം എന്നുള്ള രീതിയിലാണ്. എന്ന് പറഞ്ഞാൽ ഈ തന്ത്രിയാണ് തന്ത്രിയാണ് തന്ത്രിയാണ്, SABARIMALA കൊള്ള നടത്തിയ മുഴുവൻ തന്ത്രിയാണ് എന്നുള്ള രീതിയിലാണ് അവരിപ്പോഴും വാർത്ത കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ വാർത്ത ഇങ്ങനെയാണ്: സ്വർണ്ണ മോഷണ കേസിലെ പ്രതികളുടെ വസതികളിൽ ഉൾപ്പെടെ ഇരുപത്തൊന്ന് ഇടങ്ങളിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പരിശോധന നടത്തി. കേരളത്തിലും തമിഴ്നാട്ടിലും കർണാടകയിലുമായാണ് അന്വേഷണം. എസ് ഐ ടി പ്രതി പ്രതികളാക്കിയ മുഴുവൻ പേരും ഇ ഡി കേസിലും പ്രതികളാണ്. എന്നിട്ടും കേസിലെ മുഖ്യ കണ്ണിയായ, അങ്ങനെയാണ് പറയുന്നത്, കേസിലെ മുഖ്യ കണ്ണി തന്ത്രിയാണ് എന്നാണ് ദേശാഭിമാനി പറയുന്നത്. കേസിലെ മുഖ്യ കണ്ണികൾ സി പി എമ്മുകാരല്ല, ഞങ്ങളുടെ വാസു അണ്ണനല്ല, ഞങ്ങളുടെ പത്മകുമാറണ്ണനല്ല, ഞങ്ങളുടെ കടകംപള്ളി സഖാവല്ല, ആരാണ്? തന്ത്രിയാണ് മുഖ്യ കണ്ണി എന്ന് ദേശാഭിമാനി എന്ത് ചെയ്യാണ്, അങ്ങോട്ടും അങ്ങോട്ട് പറഞ്ഞ് ഫലിപ്പിക്കുകയാണ്. പക്ഷേ ഇ ഡി തന്ത്രിയുടെ വീട്ടിൽ പരിശോധന നടത്തിയില്ല. അപ്പോൾ എസ് ഐ ടി പ്രതികളാക്കിയ മുഴുവൻ പേരും ഇ ഡി കേസിലും പ്രതികളാണ്. എന്നിട്ടും കേസിലെ മുഖ്യ കണ്ണിയായ തന്ത്രിയെ മാത്രം പരിശോധനയിൽ നിന്ന് ഒഴിവാക്കിയത് ദുരൂഹമാണ് എന്നാണ് പറയുന്നത്. പിന്നെ ആ വാർത്തകൾ പറയുന്നു, ഉള്ളില് റെയ്ഡ് ഇരുപത്തൊന്നിടത്ത് എന്ന് പറയുന്ന ഒരു വാർത്തയുണ്ട്. പിന്നെ ഒന്നാം പേജിൽ തന്നെ ഒഡീഷയിൽ പാസ്റ്ററെ ചാണകം തീറ്റിച്ച് ഹിന്ദുത്വ തീവ്രവാദികൾ പശുക്കടത്ത് ആരോപിച്ച് യുവാവിനെ തീയിട്ട് കൊന്നു എന്ന് പറഞ്ഞാൽ ഈ കേരളത്തില് ഒരു ഇസ്ലാമിക വിരുദ്ധ അല്ലെങ്കിൽ മുസ്ലിം വിരുദ്ധ മുസ്ലിം വിരുദ്ധ ഒരു നിലപാട് കൈക്കൊള്ളുമ്പോൾ കൈവിട്ടു പോകുന്ന മുസ്ലിം വോട്ടുകളെ എന്താ പറയാ തിരിച്ചു പിടിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി രണ്ട് തോണിയിലും കാലിട്ടുകൊണ്ട് എന്ന് പറഞ്ഞാൽ ഒരു ന്യൂനപക്ഷ പ്രീണനം വാർത്തകളിലൂടെ തങ്ങളുടെ കൂടെ നിൽക്കുന്ന സജി ചെറിയാനെ പോലുള്ള മന്ത്രിമാരെ കൊണ്ടും വെള്ളാപ്പള്ളിയെ പോലുള്ള എന്താ പറയാ കൂടെ നിൽക്കുന്ന സഹ യാത്രികരെ കൊണ്ടും മുസ്ലിം വിഭാഗത്തിനെതിരെ കടന്നാക്രമണം നടത്തിക്കൊണ്ട് അതേ അവസരത്തിൽ തന്നെ തങ്ങൾ എന്താ പറയാ, മുസ്ലിം വിഭാഗ വിഭാഗത്തോടൊപ്പമാണ്, ന്യൂനപക്ഷ വിഭാഗത്തോടൊപ്പമാണ്, ഞങ്ങൾ ഈ ഹൈന്ദവ തീവ്ര തീവ്ര മനസ്സുള്ള തീവ്ര ഹൈന്ദവ വിഭാഗത്തിന് എതിരാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് ഇത്തരം വാർത്തകൾ പൊടിപ്പും തൊങ്ങലുമൊക്കെയായിട്ട് ഒഡീഷയിൽ പാസ്റ്ററെ ചാണകം തീറ്റിച്ച് ഹിന്ദു തീവ്രവാദികൾ, ഒന്നാം പേജിലെ തലക്കെട്ടാണ്, പശുക്കടത്ത് ആരോപിച്ച് യുവാവിനെ തീയിട്ട് കൊന്നു തുടങ്ങിയ വാർത്തകൾ ഒന്നാം പേജിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഈ കൈവിട്ട കളി സി പി എമ്മുകാർ നടത്തുന്ന എന്ന് പറഞ്ഞാൽ അവർക്ക് ഭൂരിപക്ഷ സമുദായത്തിന് വോട്ടും വേണം, ന്യൂനപക്ഷ സമുദായത്തിന് വോട്ടും വേണം, ഒക്കെ വേണം. പക്ഷേ അവസാനം എനിക്ക് തോന്നുന്നത് കക്ഷത്തിലുള്ളതും പോകും, ഉത്തരത്തിലുള്ളത് കിട്ടുകയുമില്ല എന്നുള്ളൊരു രീതിയിലേക്കാണ് സംഭവങ്ങൾ പോകുന്നത്. ദേശാഭിമാനിയുടെ ഒന്നാം പേജ്. ദേശാഭിമാനി ഇതാ ഇനിയും ഉയരെ എന്ന് പറയുന്നത്, ഇനിയും ഉയരെ, ഉയർന്നുയർന്നുയർന്ന് ഞാൻ ഉയരാനില്ല, എന്നിട്ടും പറയുന്നു ഇനിയും ഉയരെ, നേട്ടങ്ങൾ അവസരമാക്കാൻ കേരളം, നേട്ടങ്ങളുടെ ഫലം ജനങ്ങൾക്ക്, രാജ്യത്തെ ഏറ്റവും സമാധാനപൂർണമായ അന്തരീക്ഷമുള്ള സംസ്ഥാനമായി കേരളം. കേന്ദ്ര സർക്കാർ രാഷ്ട്രീയ പകയോടെ അർഹമായ വിഹിതം നിഷേധിക്കുന്നു. കേരളം തദ്ദേശ ഭരണത്തിൽ ആരെന്നു നോക്കാതെ അർഹമായ ഇരുപത്തെട്ട് ശതമാനം തുകയും നൽകി. ഭരണഘടനാ മൂല്യങ്ങൾ സംരക്ഷിക്കുന്നതിന് സാധ്യമായ എല്ലാ നടപടികളും സ്വീകരിച്ചു. തനത് വരുമാനം വർദ്ധിപ്പിച്ചും സമതുലിതമായി വിതരണം ചെയ്തുമാണ് സർക്കാർ മുന്നോട്ട് പോകുന്നത് തുടങ്ങിയ നയപ്രഖ്യാപന പ്രസംഗവുമായി ബന്ധപ്പെട്ട നയപ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട വാർത്തകളാണ് വാർത്തയാണ് ഈ മെയിൻ സ്റ്റോറിയായി കൊടുത്തത്. അതിന്റെ ഭാഗമായിട്ട് തന്നെ ഗവർണറുടെ തിരുത്തും ഒഴിവാക്കലും ചട്ടവിരുദ്ധ നടപടി നിയമസഭ തള്ളി എന്ന് പറയുന്ന വാർത്ത കൂടി കൊടുത്തിട്ടുണ്ട്. മതരാഷ്ട്രവാദത്തെ വീണ്ടും ന്യായീകരിച്ച് ജമാഅത്തെ ഇസ്ലാമി, ജമാഅത്തെ ഇസ്ലാമിയെ വീണ്ടും എന്ത് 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 ഏത് രീതിയിലാണ് അവതരിപ്പിക്കുന്നത്? അതായത് അവരെ മതരാഷ്ട്രവാദം ഉന്നയിക്കുന്ന പാർട്ടി തന്നെയാണ്, യു ഡി എഫിനൊപ്പമുള്ള പാർട്ടിയാണ്. ആ രീതിയിൽ വീണ്ടും ജമാഅത്തെ ഇസ്ലാം പണ്ട് തങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന, തങ്ങൾക്ക് വേണ്ടി ഒരുപാട് വോട്ട് ചെയ്തിരുന്ന ജമാഅത്തെ ഇസ്ലാമിയെ നേരെ വീണ്ടും കൈവിരൽ ചൂണ്ടുകയാണ്. മതരാഷ്ട്രവാദത്തെ വീണ്ടും ശക്തമായി ന്യായീകരിച്ച് ജമാഅത്തെ ഇസ്ലാമി ഇസ്ലാമിക് റിപ്പബ്ലിക്കിനെ തള്ളിപ്പറയാനാകില്ല എന്ന് ജമാഅത്തെ സംസ്ഥാന ഷൂറ കൗൺസിൽ അംഗം ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്ന് വ്യക്തമാക്കി എന്ന തരത്തിലാണ് വാർത്ത പോകുന്നത്. പിന്നീട് സഭയെ വീണ്ടും അവഹേളിച്ച് തമിഴ്നാട് ഗവർണർ നയപ്രഖ്യാപന പ്രസംഗം വായിക്കാതെ ഇറങ്ങിപ്പോയി എന്ന് പറയുന്ന വാർത്തയും കൊടുത്തിട്ടുണ്ട്.